നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 മാർച്ച് മാസം 15-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വരാം. ഒന്നാമതായി പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ്, വിദ്യാർത്ഥികളുടെ വിനോദയാത്രകൾ പോലും ലഹരിയിൽ മുങ്ങുന്നതായ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ കോളേജ് ടൂറുകൾ നിരീക്ഷിക്കാൻ നീക്കം. പോലീസും എക്സൈസും ഇതിനുള്ള പദ്ധതികൾ ഉടൻ ആവിഷ്കരിക്കും. മധ്യവേനലവധിക്ക് ആഴ്ചകൾ മാത്രം ശേഷിക്കെ വർഷാന്ത്യ പരീക്ഷകൾക്ക് മുന്നോടിയായി വിനോദയാത്രകളുടെ സമയമാണിപ്പോൾ. വിനോദയാത്രക്കിടെ രാസലഹരിയുടെ ഉപയോഗവും അക്രമ സംഭവങ്ങളും വ്യാപകമായ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ നടപടികൾ ശക്തമാക്കാനാണ് നീക്കം. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് വിനോദയാത്രയ്ക്കെത്തുന്ന സംഘങ്ങളും നിരീക്ഷണത്തിലാവും. സംശയകരമായ സാഹചര്യത്തിലോ വിശ്വാസയോഗ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലോ വിനോദയാത്രാ വാഹനങ്ങൾ പോലീസും എക്സൈസും പരിശോധിക്കും. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഈ ഒരു മാർച്ച് മാസം 31-ാം തീയതിക്കകം മസ്റ്ററിംഗ് നടത്താത്ത മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ ഭക്ഷ്യധാന്യ വിഹിത യോഗ്യതാ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാർ അറിയിച്ചതായി മന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ തൊഴിൽ അതുപോലെ തന്നെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി കേരളത്തിന് പുറത്ത് താമസിക്കുന്നവരെ NRK status നൽകി റേഷൻ കാർഡിൽ നിലനിർത്തും. ഇവർക്ക് തൽക്കാലം റേഷൻ വിഹിതം കിട്ടില്ല എങ്കിലും മസ്റ്ററിംഗ് നടത്തിയ ശേഷം റേഷൻ ലഭ്യമായി തുടങ്ങും. ഇതുവരെ 95.83% മുൻഗണനാ കാർഡ് അംഗങ്ങളാണ് മസ്റ്ററിംഗ് നടത്തിയിരിക്കുന്നത്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗിനായി ഉദ്യോഗസ്ഥർ വീടുകളിലെത്തും. ബോധപൂർവം മസ്റ്ററിംഗ് നടത്താത്തതിൻ്റെ കാരണം സർക്കാർ പരിശോധിക്കും. ഇനിയും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ 1,54,080,040 മുൻഗണനാ അംഗങ്ങൾക്കുള്ള വിഹിതത്തിൽ കേന്ദ്രം വെട്ടിക്കുറയ്ക്കാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ 19 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 11,000 രൂപ വരെ 2 തവണകളായി ധനസഹായം ലഭിക്കും. PMVY പദ്ധതി പ്രകാരമാണ് ഈ ഒരു ധനസഹായം വിതരണം ചെയ്യുന്നത്. വനിതാ ശിശു വികസന മന്ത്രാലയത്തിന് കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനങ്ങളിലോ സ്ഥിരം ജോലിയില്ലാത്ത 19 വയസ്സ് മുതലുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു മാതൃവന്ദന യോജന പ്രകാരമുള്ള ധനസഹായം ലഭിക്കുവാൻ അർഹതയുള്ളത്. മുൻപ് 5000 രൂപ ലഭിച്ചിരുന്നത് പിന്നീട് 6000 രൂപ കൂടി വർദ്ധിപ്പിച്ച് ഇപ്പോൾ 11,000 രൂപ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി പരിഷ്കരിച്ചിരിക്കുന്നത്. 2023 ഏപ്രിൽ മാസം മുതലാണ് 5000-ന് പുറമെ 6000 രൂപ കൂടി പദ്ധതിയിലൂടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചത്. APL BPL വ്യത്യാസമില്ലാതെയാണ് ഈ ഒരു ധനസഹായം വിതരണം ചെയ്യുന്നത്. അർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ അടുത്തുള്ള അംഗൻവാടികൾ വഴി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ വരുമാന നഷ്ടത്തിന് ആശ്വാസമാവുക എന്നിവ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് ഈ ഒരു പദ്ധതി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി ശ്രദ്ധിച്ചിരിക്കേണ്ടത്, സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ജില്ലകളിലും നിരവധി ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പരീക്ഷകളിൽ കുട്ടികൾ മികച്ച മാർക്ക് നേടാൻ സ്കൂളുകളിലെ പഠനം മാത്രം പോരാ എന്നുള്ള രക്ഷകർത്താക്കളുടെ ചിന്തയാണ് ട്യൂഷൻ സെന്ററുകൾ വർദ്ധിക്കുന്നതിന് പിന്നിൽ. ഇപ്പോഴിതാ അനധികൃതമായി പ്രവർത്തിക്കുന്ന ട്യൂഷൻ സെന്ററുകൾ പൂട്ടാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ അധ്യക്ഷനായ ജില്ലാതല ശിശു സംരക്ഷണ സമിതി യോഗം തീരുമാനിച്ചിരിക്കുകയാണ്. വീടുകളുടെ ടെറസിന് മുകളിൽ ആസ്ബറ്റോസ് കൊണ്ടുള്ള മേൽക്കൂര നിർമ്മിച്ചാണ് പല സ്ഥലങ്ങളിലും ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. കുട്ടികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന രീതിയിലാണ് പലതിൻ്റെയും പ്രവർത്തനം. ഇത്തരം സ്ഥാപനങ്ങൾ ഉടൻ അടച്ചുപൂട്ടണം. അല്ലാത്ത പക്ഷം ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം കേസെടുക്കും. കുട്ടികൾ നേരിടുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ 1098 എന്ന ചൈൽഡ് ലൈൻ നമ്പർ വഴി അധികൃതരെ അറിയിക്കാം. സർക്കാർ, എയ്ഡഡ്, അൺഎയ്ഡഡ്, സ്വകാര്യ ഭേദമന്യേ എല്ലാ സ്കൂളുകളിലും കൗൺസിലർമാരെ നിർബന്ധമായും നിയമിക്കണമെന്നും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.